ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ മണ്ഡലത്തിൽ വോട്ടെണ്ണിയപ്പോൾ ഇടതുകോട്ടകളിൽ വിള്ളൽ. കണ്ണൂരിൽ ഒരു ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി ഇരുപത്തിയാറ് വോട്ടിന് സുധാകരന് വിജയം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധർമ്മടം മണ്ഡലത്തിലും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ തളിപ്പറമ്പ് മണ്ഡലത്തിലും കെ കെ ശൈലജയുടെ മട്ടന്നൂർ മണ്ഡലത്തിലും കെ കെ സുധാകരൻ ഭൂരിപക്ഷം നേടി. ധർമ്മടത്ത് മാത്രം ആദ്യ രണ്ട് റൗണ്ട് എണ്ണിയപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റിയഞ്ച് വോട്ട് ഭൂരിപക്ഷം ലഭിച്ചു. ലോക്സഭാ മണ്ഡലത്തിലെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലും ലീഡ് കെ സുധാകരനാണ്. ആദ്യ മൂന്ന് റൗണ്ടിൽ സുധാകരന് ലീഡ് ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപതിലേക്ക് ഉയർത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ ആദ്യ മൂന്ന് റൗണ്ടിൽ സുധാകരന്റെ ലീഡ് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത് വോട്ടായിരുന്നു. ഇതിലാണ് രണ്ടായിരത്തിലേറെ വർധനവ് ഉണ്ടായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തുടങ്ങുമ്പോൾ തന്നെ വിജയം ഉറപ്പിച്ചിരുന്നുവെന്നാണ് കെ സുധാകരൻ പ്രതികരിച്ചത്. സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും എതിരായ ഭരണവിരുദ്ധ വികാരമടക്കം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങൾ മുഖവിലക്കെടുത്തതിന്റെ തെളിവാണ് വിജയം. തൃശൂരിൽ മൂന്നാം സ്ഥാനത്തെത്തിയത് പരിശോധിക്കുമെന്നും പറഞ്ഞ അദ്ദേഹം തൃശൂരിൽ നടന്നത് ഒത്തുകളിയാണെന്നും കുറ്റപ്പെടുത്തി. സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചാൽ പിണറായി വിജയനെയും മകളെയും സംരക്ഷിക്കാമെന്ന ഒത്തുകളിയുണ്ടായിരുന്നുവെന്നും അതാണ് പ്രതിഫലിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം പ്രതീക്ഷിച്ചതിനും അപ്പുറമാണെന്ന് കെ സുധാകരൻ പറഞ്ഞു. മുന്നേറ്റത്തിന് പങ്ക് കണ്ണൂരിലെ നേതാക്കന്മാർക്കുമുണ്ട്.